സ്വാമിനി രക്ഷിക്കണം. എൻ്റെ അഞ്ഞൂറ് രൂപ കളവ് പോയി. അതുണ്ടാക്കാൻ ഞാൻ പെട്ട പാട് എനിക്കേ അറിയുള്ളൂ. സ്വാമിനി അതെങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് തരണം.
വത്സേ, വിഷമിക്കേണ്ട, എല്ലാം അറിയുന്നവൾ ഞാൻ ഇവിടെ ഉണ്ടല്ലോ. കണ്ണടച്ച് ധ്യാനിച്ചിരിക്കൂ. ഈ അഞ്ഞൂറ് രൂപ എടുത്തിട്ടേ അവളുടെ വീടിൻ്റെ വടക്കോർത്ത് ആ അതിരിൽ കുഴിച്ചിട്. ഭവതി എഴുന്നേറ്റാലും നിന്റെ അഞ്ഞൂറ് രൂപ നിന്റെ വടക്ക് ഭാഗത്തെ അതിരിലുണ്ടാവും.
നന്ദി സ്വാമിനി. സ്വാമിനിയുടെ ദക്ഷിണ.
അത് കിട്ടിക്കഴിഞ്ഞാൽ നീ എന്നെ വന്ന് കാണുക.
ശരി സ്വാമിനി. കിട്ടി സ്വാമിനി, കിട്ടി. അവിടുന്ന് മഹാ അത്ഭുതം തന്നെ. അവിടുത്തെ ദക്ഷിണ
ആ, ഒരു രണ്ടായിരത്തഞ്ഞൂറ് വെച്ചോളൂ.
രണ്ടായിരത്തി അഞ്ഞൂറാ?
എന്താ കൂടുതലായി തോന്നുന്നുണ്ടോ? ഇപ്പൊ കൂടുതലായി തോന്നുന്നുണ്ടോ?
ഇല്ല, കൂടുതലായിട്ടൊന്നും തോന്നണില്ല.
സംശയമൊക്കെ തീർന്നില്ലേ?
ആ.